ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. കൊൽക്കത്തയിലെ ഒരു യുവ ഡോക്ടറുടെ ദാരുണമായ പീഡനവും കൊലപാതകവും യഥാർത്ഥത്തിൽ നമ്മൾ സ്വതന്ത്രരാണോ എന്ന് നമ്മളെ സംശയിപ്പിക്കുകയാണ്. സ്വാതന്ത്ര്യം എന്നത് പൂർണ്ണമാകുന്നത് നമുക്ക് സുരക്ഷയും അഭിമാനവും ബഹുമാനവും ഒക്കെ ലഭിക്കുമ്പോഴാണ്. ഒരുപാട് ആളുകളുള്ള ഹോസ്പിറ്റൽ പോലുള്ള ഒരു സ്ഥലത്ത് പോലും സ്ത്രീ സുരക്ഷിതയല്ല എന്നത് അർത്ഥമാക്കുന്നത് അവിടെ മുഴുവൻ ജനങ്ങൾക്കും യഥാർത്ഥ സ്വാതന്ത്ര്യം ഇല്ല എന്ന് തന്നെയാണ്. ഒരു സ്ത്രീയുടെ ജീവിതം ദുരന്തമാകുന്നത് നമ്മുടെ സമൂഹം നിസ്സഹായമായി നോക്കി നിൽക്കുമ്പോഴാണ്. സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അവരുടെ വീടുകളിലും പൊതുസ്ഥലങ്ങളിലും സുരക്ഷ ഉറപ്പുവരുത്തുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യദിനം പരിപൂർണമാകുന്നത്. സ്വാതന്ത്ര്യമെന്നാൽ ആഘോഷിക്കപ്പെടേണ്ടതിനേക്കാൾ അനുഭവിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. നമ്മുടെയെല്ലാം സുരക്ഷ ഉറപ്പാക്കുന്ന നീതിയുക്തമായ ഒരു സമൂഹം സൃഷ്ടിക്കാൻ ഈ ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കാം.